യാ വന്നിട്ടുണ്ട് ഇല്ല ഇവിടെ എനിക്ക് അമ്പലത്തിന്റെ ഏറ്റവും അടുത്തിടണം എന്നുള്ള ആഗ്രഹമായിട്ട് ആഗ്രഹമായിട്ടപ്പോ എനിക്ക് ഇവിടെ എല്ലാ സൗകര്യം ചെയ്തു തരും അങ്ങനെ ഈ ആഗ്രഹം ി തുടരും അതിന് പല നന്നായിട്ട് വരണം ആഗ്രഹമുണ്ട് അതൊക്കെയാണ് പ്രാർത്ഥനകൾ എനിക്ക് ഞങ്ങളുടെ വീടിന്റെ അടുത്തൊക്കെ ഉണ്ട് ഒരുപാട് അവിടെയൊക്കെ എല്ലാരും കൗ അടുത്താണ് അവിടെ ഒക്കെ ഒരുപാടുണ്ട് പക്ഷെ എനിക്കെന്നാലും ക്ഷേത്രത്തിന്റെ അടുത്ത് ഇടണം എന്ന് ഭയങ്കര ആഗ്രഹമാണ് കാരണം ഞങ്ങൾ എന്റെ ചെറുപ്പത്തിലേ ഞങ്ങൾ ഇവിടെ അടുത്തായിട്ടിരുന്നെ ഇവിടെ അടുത്തൊരു വീട്ടിലായിരുന്നു ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം എന്തൊക്കെയാണ് ഇട്ടിരുന്നത് അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എനിക്ക് ദൂരെ ഇടുമ്പോൾ എന്തോ പോലെ ഒരു വർഷം ആകാം കോവിഡിൻ്റെ സമയത്ത് വീട്ടിലായിരുന്നല്ലോ അപ്പോഴും ഇട്ടെങ്കിലും ഒരു തൃപ്തിയായില്ല ഇവിടെ വന്ന അമ്പലത്തിൻ്റെ അടുത്തിടുമ്പോൾ ഒരു മനസ്സിലൊരു സന്തോഷം